ഉഭയകക്ഷി സഹകരണം കൂടുതൽ ഊഷ്മളമാക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ എത്യോപ്യ സന്ദർശനം സ്വീകരണമാണ് എത്യോപ്യൻ സർക്കാർ നൽകിയത് വിമാനത്താവളത്തിൽ എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലി പ്രധാനമന്ത്രിയെ നേരിട്ടെത്തി സ്വീകരിച്ചു തുടർന്ന് സയൻസ് മ്യൂസിയത്തിലേക്കുള്ള യാത്രയിൽ അബി അഹമ്മദ് അലിയാണ് കാർ ഓടിച്ചത് തുടർന്ന് ഹോട്ടലിന് പുറത്ത് കാത്തുനിന്ന് ഇന്ത്യൻ സമൂഹത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മതിച്ചു സ്വീകരണമാണ് പ്രവാസി സമൂഹം പ്രധാനമന്ത്രിക്ക് നൽകിയത് കലാ സാംസ്കാരിക പ്രകടനങ്ങളും പ്രധാനമന്ത്രി വീക്ഷിച്ചു തുടർന്ന് ധാരണാപത്രങ്ങളിലും ഇരു നേതാക്കളും ഒപ്പുവച്ചു ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ സൌഹൃദ രാഷ്ട്രങ്ങളുടെ പിന്തുണ വിലപ്പെട്ടതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു ബഹൽഗാം ആതലേർ സംവേദന ആഭാർ എത്തിയോപ്യൻ പ്രധാനമന്ത്രിയുമായി പ്രതിനിധിതല ചർച്ചയും പ്രധാനമന്ത്രി നടത്തി പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് എത്യോപ്യ നൽകിയ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു എത്തിയോപ്യയുടെ പരമോന്നത ബഹുമതിയായ ഗ്രേറ്റ് ഓണർ നിഷാൻ ഓഫ് എത്യോപ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു ലോകത്തിലെ വളരെ പുരാതനവും സമ്പന്നവുമായ രാജ്യത്ത് നിന്ന് ആദരിക്കപ്പെടാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്നും അംഗീകാരം ഇന്ത്യൻ ജനതയ്ക്ക് സമർപ്പിക്കുന്നതായും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു और समृद्ध सभ्यता द्वारा सम्मानित किया जाना मेरे लिए बहुत गौरव की बात है मैं सभी भारतवासियों की ओर से इस सम्मान को पूरी विनम्रता और कृतज्ञता से ग्रहण करता हूं എത്യോപ്യൻ പരമോന്നത ബഹുമതി ലഭിക്കുന്ന ആദ്യ ആഗോള രാഷ്ട്ര തലവനാണ് നരേന്ദ്രമോദി വിദേശത്തുനിന്ന് പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന ഇരുപത്തിയെട്ടാമത് പുരസ്കാരമാണിത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ